ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മതപ്രസംഗകനും എഴുത്തുകാരനുമായിരുന്ന ഡോക്ടർ ഹാരി അസുഖം പിടിപെട്ട് രോഗശയ്യയിലായി. ആ സമയം അദ്ദേഹത്തെ കാണാൻ ഒരു നീഗ്രോ യുവാവെത്തി. വളരെ നേരം ഹാരിയുമായി അദ്ദേഹം വർത്തമാനത്തിൽ ഏർപ്പെട്ടു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആ യുവാവിൻ്റെ മുഖത്ത് നറുനിലാവിൻ്റെ പ്രസന്നതയായിരുന്നു. അയാളുടെ കണ്ണുകളിൽ ആകെ പ്രതീക്ഷയുടെ നറുമലരുകൾ. ആകെ തകർന്നായിരുന്നു ആ യുവാവ് ഹാരിയെ കാണുവാനെത്തിയത്. എന്നാൽ സന്ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ അയാൾ ഹാരിയുടെ സെക്രട്ടറിയോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിലെ നക്ഷത്രങ്ങൾ പണ്ടേ അസ്തമിച്ചു പോയിരുന്നു. എന്നാലിതാ അദ്ദേഹം എനിക്ക് നക്ഷത്രങ്ങൾ തിരികെ തന്നിരിക്കുന്നു. എന്തായിരുന്നു ഹാരി ചെയ്തത്? അദ്ദേഹം ആ യുവാവിന് ദൈവത്തെ തിരികെ നൽകി. തകർന്ന ആ മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് ദൈവം കടന്നു ചെല്ലുവാൻ അദ്ദേഹം വഴിയൊരുക്കി. തൻ്റെ ജീവിതത്തിൽ ദൈവസാന്നിധ്യം അനുഭവപ്പെട്ടപ്പോൾ ഒരായിരം നക്ഷത്രങ്ങൾ ഒന്നിച്ചു വിരിഞ്ഞ പ്രതീതിയായിരുന്നു അയാൾക്ക്. ശരീരത്തിലും മനസ്സിലും പലവിധ വേദനകൾ അനുഭവിക്കുന്നവരാണ് നാം. രോഗങ്ങളും ജീവിത പരാജയങ്ങളും തെറ്റിദ്ധാരണകളുമൊക്കെ നമ്മുടെ മനസ്സും ശരീരവും കാർന്നു തിന്നുന്നു. ഇങ്ങനെയുള്ള ഒരു ശരീരത്തിൽ എങ്ങനെയാണ് പ്രതീക്ഷയുടെ നറുനാമ്പുകൾ പൊട്ടിവിടരുക? ഹാരി ആ നീഗ്രോ യുവാവിൻ്റെ കാര്യത്തിൽ ചെയ്തതുപോലെ ദൈവത്തെ നമ്മിലേക്കൊന്ന് കടത്തിവിടാമോ? എങ്കിൽ നാം വിജയിച്ചു. അസുഖമായി കിടന്നാലും തന്നെ തേടിയെത്തിയ ഒരു നിസ്സഹായൻ്റെ ജീവിതം പ്രസാദകമാക്കുവാൻ ഹാരിക്ക് കഴിഞ്ഞു. കാരണം ദൈവം അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിത രാവുകളിൽ എന്നും താരകങ്ങൾ നിറഞ്ഞു നിൽക്കും. സദൃശവാക്യം പതിനേഴ് പതിനേഴ്. സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്തവൻ സഹോദരനായിത്തീരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.